ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഭാരതം എന്ന് പറഞ്ഞാൽ ഈ മണ്ണിൽ ജനിച്ച എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ജാതിഭേദം മതഭേദം ഭാഷാ വ്യത്യാസം വർണ്ണവർക്ക് വ്യത്യാസമില്ലാതെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഈ മണ്ണിൽ ജനിച്ച എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് തുല്യ അവകാശപ്പെട്ടതാണ് എന്നൊരു ഭരണഘടന ഉണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു ഭരണം കടന്ന നിർമ്മാണ സമിതിയാണ് അതാണ് ചരിത്രമെങ്കിൽ ആ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകൻ നോക്കി ഇങ്ങനെ ചോദ്യം എൻ്റെ സുഹൃത്ത് ചോദിക്കാനു പാടില്ലായിരുന്നു മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പൗരത്വത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എതിർക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകും ഞാനിപ്പോഴും വിശ്വസിക്കുന്നു ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിനെ ചോദ്യം ചെയ്യുന്ന ഈ നിയമം ഇന്ത്യയുടെ സുപ്രീം കോടതി അംഗീകരിക്കരുന്ന് ഞാൻ വിശ്വസിക്കുന്നു ഏതായാലും ഈ പൗരത്വ ബില്ല് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പൗരത്വ ബില്ല് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു സുപ്രീം കോടതി തന്നെ ഈ ബില്ല് വിശാദമാക്കുമെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു പക്ഷെ മറച്ചെന്നെങ്കിൽ സംഭവിച്ചാൽ എൻ്റെ ആ മുന്നണി അധികാരത്തിൽ വന്നാൽ ഈ പൗരത്വ ബില്ല് ചവറ്റ് കൊട്ടലറിയും പൗരത്വ ബില്ല് റദ്ദെയ്യും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിരിക്കുക അപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അനുസരിച്ചു കഴിഞ്ഞ അസംബ്ലി ശേഷം ഞാൻ തിരുവനന്തപുരത്തെ കെ പി സി സി ആർ പി സിക്ക് കേന്ദ്രീകരിച്ചിട്ടാണ് എൻ്റെ പ്രചരണം നടത്തിയിട്ടുള്ളത് ആകെ ഞാൻ തിരുവനന്തപുരം പോയത് തൃക്കാക്കര ബൈരഷനിലും പുതുപ്പുള്ളി ലക്ഷണം മാത്രമാണ് ഇത്തവണത്തെ എൻ്റെ പ്രചരണം എന്താണെന്ന് എൻ്റെ വരും ദിവസങ്ങളിലെ ആരോഗ്യ അനുസരിച്ചായിരിക്കും ഏതായാലും തിരുവനന്തപുരം കേന്ദ്രീകരിച്ചിട്ട് എന്നെ കൊണ്ട് കഴിയുന്ന നിലയിൽ കാരണം ഈ ഇലക്ഷൻ എന്ന് വച്ചാൽ ഒരു ഓ ഡാണ് എൻ്റെ ആശയം നിലനിൽക്കണം എന്ന് തീരുമാനിക്കുന്ന ലക്ഷനാണ് ലക്ഷോപലക്ഷം സ്വാതന്ത്ര്യ സമര സേനാനികൾ ജീവത്യാഗം ചെയ്ത് നേടിയ ഇന്ത്യ ആ ഇന്ത്യയിൽ ഇന്ത്യയിലുണ്ടാക്കിയ ഭരണഘടന ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന മൗലിക വശങ്ങൾ അതിനെയെല്ലാം കയറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റ് വീണ്ടും അധികാരത്തിൽ വരാതിരിക്കാനും വേണ്ടി അവർക്ക് തുടർഭരണം ഉണ്ടാകാതിരിക്കാനും വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യാൻ എൻ്റെ ആരോഗ്യം അനുഭവിക്കുന്നതിൽ ഞാൻ തയ്യാറാകും പറയാൻ ആഗ്രഹിക്കുന്നു